എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഈ ഒരു റെസിപ്പി. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. വളരെ എളുപ്പമാണ് നമുക്കിത് ചെയ്തെടുക്കാൻ. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി കഴുകി വൃത്തിയാക്കിയ ശേഷം രണ്ട് മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം ഈ അരിയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് പശുവിൻ പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയോ അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഇനിയും അരക്കപ്പ് തേങ്ങായൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാമേ. ഞാനിപ്പം ആ അരിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് തന്നെ അരച്ചെടുക്കണേ. ഇനിയും ഇതിലേക്ക് നമുക്ക് രണ്ട് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അരക്കപ്പ് തൈരാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ട തൈര് തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനിയും ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂണിൽ കുറച്ചുകൂടെ കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടിയും കൂടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മഞ്ഞൾപ്പൊടി എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ്. കളർ വേണ്ടാന്നുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ചേർക്കണമെന്നില്ല. ഫുഡ് കളർ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ സാധാരണ ഒരു ഫുഡ് തയ്യാറാക്കുമ്പോഴും ഫുഡ് കളർ ഉപയോഗിക്കാറില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അതാണേ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ഒട്ടും പേടിക്കാതെ തന്നെ കൊടുക്കുകയും ചെയ്യാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണേ. നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി ഒന്നുകൂടെ ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉടനെ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനിയും അടുപ്പത്തേക്ക് ഞാനൊരു ഇഡലിത്തട്ട് ഇഡലിപ്പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചു ഇഡലിത്തട്ടും വെച്ചു. ഇതിലേക്ക് ഞാൻ വെച്ചിരിക്കുന്നത് നമ്മൾ കപ്പ് കേക്കൊക്കെ തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കുന്ന കപ്പുണ്ടല്ലോ, അതാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിനു പകരം നമുക്ക് സ്റ്റീലിൻ്റെ ചെറിയ ചെറിയ കുഴിയൽ ടൈപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. ഇനിയും നമ്മൾ ഈ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ബാറ്റർ കുറേശ്ശെയായിട്ട്, അതായത് ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അടച്ചു വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടുമേ. ഇപ്പം ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റ് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റാവുന്നതാണ്. അടുപ്പത്തേക്ക് ഞാൻ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. പാലിൻ്റെയൊക്കെ അളവ് നമുക്ക് എന്തുമാത്രം വേണം അതിനനുസരിച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ രണ്ട് കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞു അതിന് പകരം പഞ്ചസാര വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ഈ പാലൊന്ന് തിളച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പാലൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നുള്ള് മഞ്ഞൾപ്പൊടി മാത്രം ഉപയോഗിച്ചാൽ മതി. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ മഞ്ഞൾപ്പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ട. പക്ഷേ പാലിനകത്തൊക്കെ ഇങ്ങനെ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കുടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത ശേഷം തീ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു പാല് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ അതിന് മുകളിൽ ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് ചോപ്പ് ചെയ്തിടാവുന്നതാണ്. ഞാൻ ബദാമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്ക് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നമ്മുടെ സാധാരണ കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ, വേറൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഇതിനെ. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.